ഹലോ നമസ്കാരം. ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങളുമായി പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നവംബർ ഇരുപത്തിയൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിൽ നിലവിൽ സൂപ്പർ ഹിറ്റ് വിജയം സ്വന്തമാക്കിയിരിക്കുന്ന മലയാള സിനിമയാണ് Ekko. ഒരു മിസ്റ്ററി ത്രില്ലർ കാറ്റഗറിയിൽ വരുന്ന ഈ സിനിമ ആദ്യ ഒൻപത് ദിവസം പിന്നിട്ട് പത്താം ദിവസമായ ഞായറാഴ്ചയിലേക്കാണ് ഇന്ന് എത്തി നിൽക്കുന്നത്. കിഷ്കിന്ധാകാണ്ഡം എന്ന സിനിമയിലൂടെ ശ്രദ്ധേയരായ ബാഹുൽ രമേശ് തിരക്കഥയും ഛായാഗ്രഹണവും നിർവഹിച്ച് ദിഞ്ചിത്ത് അയ്യത്താണ് ഈ സിനിമ സംവിധാനം ചെയ്തിട്ടുള്ളത്. ചിത്രത്തിൽ Sandeep Pradeep, വിനീത്, നരേൻ, അശോകൻ, സൗരവ് സച്ദേവ്, ബിനു പപ്പു, ബിയാന മോമിൻ എന്നിങ്ങനെയാണ് പ്രധാന താരങ്ങൾ. ഈ സിനിമയുടെ ഇന്നലെ ശനിയാഴ്ചയിലെ കേരള കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ രണ്ട് കോടി രൂപയാണ് ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ശനിയാഴ്ച നേടിയെടുത്തതിനേക്കാൾ കൂടുതൽ കളക്ഷൻ തന്നെയാണ് രണ്ടാമത്തെ ശനിയാഴ്ച ഇന്നലെ നേടിയെടുത്തിരിക്കുന്നത്. ആദ്യ ഒൻപത് ദിവസം കൊണ്ട് പതിനാല് കോടി തൊണ്ണൂറ്റിയാറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. സിനിമയുടെ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തി ആറ് കോടിയിലേക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. Prithviraj സുകുമാരൻ നായകനായി നവാഗതനായ ജയൻ നമ്പ്യാർ സംവിധാനം ചെയ്ത് നവംബർ ഇരുപത്തൊന്ന് വെള്ളിയാഴ്ച തിയേറ്ററിലെ Vilayathbudha എന്ന സിനിമയും ഒൻപത് ദിവസം പിന്നിട്ട് പത്താം ദിവസമായ ഞായറാഴ്ചയിലേക്കാണ് എത്തി നിൽക്കുന്നത്. ചിത്രത്തിൽ ഷമ്മി തിലകൻ, പ്രിയംവദ കൃഷ്ണൻ, സുരാജ് വെഞ്ഞാറമൂട്, അനു മോഹൻ എന്നിങ്ങനെയാണ് മറ്റ് താരങ്ങൾ. ജി ആർ ഇന്ദുഗോപൻ, രാജേഷ് പിന്നാടൻ എന്നിവരായിരുന്നു ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കിയിരുന്നത്. ഈ സിനിമ ഒൻപതാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച കേരളത്തിൽ കളക്ട് ചെയ്തത് പതിനേഴ് ലക്ഷത്തി അൻപതിനായിരം രൂപയായിരുന്നു. അങ്ങനെ ഒൻപത് ദിവസം കൊണ്ട് കേരളത്തിൽ നാല് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. ഒൻപത് ദിവസത്തെ ഈ സിനിമയുടെ world wide box office collection എട്ട് കോടി അൻപത് ലക്ഷം റേഞ്ചിലും എത്തിച്ചേർന്നിട്ടുണ്ട്. Pranav Mohanlal നായകനായി രാഹുൽ സദാശിവൻ തിരക്കഥ സംവിധാനം ചെയ്ത് ഒക്ടോബർ മുപ്പത്തിയൊന്നിന് തിയേറ്ററിൽ നിലവിൽ ബ്ലോക്ക് ബസ്റ്റർ വിജയം സ്വന്തമാക്കി കഴിഞ്ഞ മലയാള സിനിമയാണ് Dies Irae. ഈ സിനിമ അഞ്ചാമത്തെ ശനിയാഴ്ച കൂടി ഇന്നലെ മുപ്പതാം ദിവസം കേരളത്തിൽ രണ്ട് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപയാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. അങ്ങനെ മുപ്പത്തേഴ് കോടി അറുപത് ലക്ഷം രൂപയാണ് മുപ്പത് ദിവസം കൊണ്ട് ഈ സിനിമ കേരളത്തിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ സിനിമയുടെ G C C U A E overseas കളക്ഷനുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ് പുറത്തു വരുമ്പോൾ യു എ ഇയിൽ നിന്ന് ഒന്ന് പോയിന്റ് ആറ് ഏഴ് മില്യൺ ഡോളറും മറ്റ് ജി സി സി രാജ്യങ്ങളിൽ നിന്ന് ആറ് ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരം ഡോളറും കളക്ട് ചെയ്തിട്ടുണ്ട്. നോർത്ത് അമേരിക്കയിൽ നിന്ന് അഞ്ച് ലക്ഷത്തി ആറായിരം ഡോളറും യു കെ അയർലൻഡ് കളക്ഷനായി നാല് ലക്ഷത്തി അറുപത്തിനാലായിരം ഡോളറും കളക്ട് ചെയ്തിട്ടുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് ഒരു ലക്ഷത്തി അറുപതിനായിരം ഡോളർ, ന്യൂസിലൻഡിൽ നിന്ന് മുപ്പത്താറായിരം ഡോളർ, മറ്റ് വിദേശ രാജ്യങ്ങളിൽ നിന്ന് രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം ഡോളർ എന്നിങ്ങനെ മുപ്പത് ദിവസം കൊണ്ട് മൂന്ന് പോയിന്റ് ഏഴ് ആറ് മില്യൺ ഡോളറാണ് കളക്ട് ചെയ്തിട്ടുള്ളത്. ഇന്ത്യൻ കറൻസിയിൽ മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ. മുപ്പത് ദിവസം കൊണ്ട് ലോകമെമ്പാടുമായി എൺപത്തിരണ്ട് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ഈ സിനിമ കളക്ട് ചെയ്തിട്ടുള്ളത്. DulqurSalman നായകനായി സെൽവമണി സെൽവരാജ് തിരക്കഥ സംവിധാനം ചെയ്ത് നവംബർ പതിനാലിന് തിയേറ്ററിലെത്തിയ തമിഴ് സിനിമയാണ് Kantha. തമിഴ്, തെലുങ്ക് എന്നിങ്ങനെ രണ്ട് പതിപ്പ് മാത്രം തിയേറ്ററിലെത്തിയ ഈ സിനിമയ്ക്ക് നിലവിൽ പരാജയം ഏറ്റുവാങ്ങേണ്ടി വന്നിരിക്കുകയാണ്. മലയാളം പതിപ്പ് ഇല്ലാത്തത് കൊണ്ട് തന്നെ കേരളത്തിലും ഈ സിനിമയുടെ കളക്ഷനിൽ വമ്പൻ ഇടിവാണ് സംഭവിച്ചിട്ടുള്ളത്. പതിനാറാം ദിവസമായ ഇന്നലെ ശനിയാഴ്ച ഈ സിനിമ കേരളത്തിൽ കളക്ട് ചെയ്തത് ഒരു ലക്ഷത്തി പതിനായിരം രൂപ മാത്രമാണ്. നിലവിൽ നാല് കോടി തൊണ്ണൂറ്റിനാല് ലക്ഷം രൂപയാണ് പതിനാറ് ദിവസത്തെ കേരള കളക്ഷൻ. ഇന്ത്യൻ ഗ്രോസ് കളക്ഷനായി ഈ സിനിമ നേടിയെടുത്തത് ഇരുപത്താറ് കോടി എഴുപത് ലക്ഷം രൂപയും വിദേശ കളക്ഷനായി എട്ട് കോടി നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപയും നേടിയെടുത്തിട്ടുണ്ട്. ടോട്ടൽ മുപ്പത്തിയഞ്ച് കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ് ലോകമെമ്പാടുമായി ഈ സിനിമ കളക്ട് ചെയ്തിരിക്കുന്നത്. ഈ സിനിമകളെക്കുറിച്ചും വീഡിയോ സംബന്ധമായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പറയുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുക ബെല്ലൈക്കൺ കൂടി ഇനേബിൾ ചെയ്യുക. പുതിയ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.